പ്രിയമുള്ളവരെ ഇപ്പൊ കളി മൊത്തം മണാലിയിലാണ് എല്ലാരും ഇപ്പൊ മണാലിയിലാണ് കളിക്കുന്നു ആ മണാലിയിലെ കളി അത് പുഴക്കാട്ടേരിയിലേക്ക് എത്തിരിക്കുക ഞങ്ങളുടെ ലക്ഷദ്വീപ് കാരും മണാലിയിലെത്തിയിട്ടുണ്ട് മക്കളെ ഞങ്ങളെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്നറിയില്ലെന്ന് കേട്ടു നോക്കാം

കണ്ടില്ലേ ഇതുപോലൊക്കെ ആകാനാണ് നബീസുമാരും ബാത്തുമാരും ഒക്കെ ശ്രമിക്കുന്നത് വെറുതെ അല്ല പുഴക്കാട്ടിരി ഉസ്താദിലേക്ക് എത്തി ഏതായാലും പുതിയ ലിബറൽ കലർത്ത് ഉസ്താദിൻറെ കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം മലയാളം എല്ലാവർക്കും തിരിയുമല്ലോ പുതിയ ലിബറൽ കാലത്തോടൊത്തൊരുമിച്ച് ഞങ്ങളും നിങ്ങളുടെ ആളുകളാണെന്നും പറഞ്ഞിട്ട് നല്ല പിള്ള ചമയാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു അത് അങ്ങനെ പറ്റൂല എന്തുകൊണ്ട് ഇത് ദൈവിക സംവിധാനമാണ് ഇതിന്റെ ആദർശം സുഭദ്രമാണ് ഇതിന്റെ പ്രമാണങ്ങൾ യുക്തിഭദ്രമാണ് ഒരു ചെറിയ വൈകല്യം പോലും ബാധിക്കാത്ത വിധം അവ സുരക്ഷിതമാണ് സംരക്ഷിതമാണ് അവകാശവാദമല്ല പരിശുദ്ധ ഖുർആന്റെ കാര്യം മാത്രം എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കുക ഈ ഖുർആൻ സംരക്ഷിക്കാൻ വേണ്ടി പടച്ചറബ് ദുന്യാവിൽ നടപ്പിലാക്കിയ എത്രയെത്ര മഹാത്ഭുതങ്ങളാണ് ചെറിയ ഇരുപത്തിയേഴ് പുസ്തകങ്ങളാണ് പുതിയ നിയമം എന്ന് പറയുന്ന ബൈബിൾ ഇതുവരെ അത് കാണാതെ പഠിച്ച ഒരൊറ്റ മനുഷ്യനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല രണ്ട് കോടിയിലേറെ മുമ്പ് നിങ്ങളുടെ ഹൃദയത്തിൽ സൂറത്തുൽ ഫാത്യഹ മുതൽ അന്നാസ് വരെ അറുന്നൂറ്റി ചില്ലാനം പേജ് കൃത്യമായി കാണാതെ ഇരിക്കുന്നുണ്ട് രണ്ട് കോടിയിൽ പരം ഒരു ലോക ഭരണാധികാരി വരുന്നു അദ്ദേഹം എല്ലാ ഖുർആന്റെ പ്രതികളും കണ്ടു കെട്ടുന്നു ഖുർആാനിന്റെ ആപ്പുകളെല്ലാം അയാൾ ഒരു പ്രത്യേകമായ ആപ്പ് ഉപയോഗിച്ച് പ്രവർത്തനരഹിതമാക്കുന്നു നേരം വെളുക്കുമ്പോഴേക്ക് ഖുർആൻ ആയിരക്കണക്കിന് പ്രതി പ്രിന്റ് ചെയ്ത് സുബഹിജമായിത്ത് കഴിഞ്ഞാൽ അത് ഓതാനുള്ള സംവിധാനം ഈ സമൂഹത്തിന് മാത്രം സാധ്യമാണ് ചെറിയ സംഗതിയല്ല അത് ലോകത്തെ ഏറ്റവും കൂടുതൽ കത്തോലിക്ക ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർക്കുന്ന രണ്ടാമത്തെ ഇടം കോട്ടയം പാലയാണ് പല പ്രാവശ്യം അതിലൂടെ സഞ്ചരിച്ചവരുണ്ടാവും ഞാൻ എന്തായാലും കുറെ വട്ടം പോയിട്ടുണ്ട് ഒരു സ്ഥലത്ത് പോലും കുല്ലിയത്തു കുല്ലിയത് ബൈബിൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല ഇന്ന് സ്റ്റേജിൽ സമ്മാനം കൊടുത്തത് അഞ്ചും മാറും ഹാഫിദുകൾക്കാണ് ഇന്ന് സ്റ്റേജിൽ വിവിധങ്ങളായ മത്സരങ്ങളിൽ ഉന്നത വിജയം നേടിയ കുഞ്ഞുങ്ങൾക്ക് സമ്മാനം കൊടുത്തത് എല്ലാവരുടെയും പേരിന് മുന്നിൽ ഹാഫിൽ ഹാഫിദെന്ന് നമ്മൾ പറയുന്നുണ്ട് എന്തുകൊണ്ട് ഖുറാൻ മുഴുവൻ കാണാതെ പഠിച്ചിട്ടുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഏഷ്യാനെറ്റിനെ പറ്റി അവർക്ക് വലിയ ചർച്ച ഇപ്പോൾ ഹോറികളെ കുറിച്ചാണ് സ്വർഗത്തിലെ ഹോറികളെ കുറിച്ച് ഇതൊക്കെ പറയുന്ന കേട്ടാ തോന്നും പരിശുദ്ധ ഇസ്ലാം ആരെയൊക്കെ കൊണ്ട് സോപ്പിട്ട് ഈ സ്വർഗത്തിന് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൂറിയാളെ ആദ്യമായിട്ട് സബ്മിറ്റ് ചെയ്താണ് അല്ലെങ്കിൽ അങ്ങനെ കുറെ വിമർശനങ്ങൾ ഉണ്ടല്ലോ എന്ത് ഇസ്ലാം വാളെടുക്കാൻ പറഞ്ഞു സ്വർഗം തരും എന്ന് പറഞ്ഞു മോട്ടിവേഷൻ ചെയ്തു എന്നിട്ട് കൊറേ ആളുകളെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ച് റസൂർലാഹി സാഹിസലം വലിയ സമ്പത്തൊക്കെ പിടിച്ചടക്കിരുന്നു അവിടുന്ന് മരിക്കുമ്പോ ഏതാനും നാഴി ഗോതമ്പ് വേണ്ടി അവിടുത്തെ പടയങ്കി അയൽവാസിയാവുന്ന ജൂതന്റെ വീട്ടിൽ പണയത്തിലായിരുന്നു എന്ന യാഥാർഥ്യം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമുക്കെങ്കിലും അറിയണം എന്നിട്ട് അസൂലായി തങ്ങൾ കുറെ ആളുകളെ യുദ്ധത്തിന് വേണ്ടിയിട്ട് പുറത്തിറക്കിയിട്ട് അവരെ കൊണ്ട് യുദ്ധം ചെയ്ത കുറെ മൊതൽ സ്വരൂക്കൂട്ടി എന്ന് പറയുന്നത് യുദ്ധത്തിന് വേണ്ടി തയ്യാറാവുക യുദ്ധം കൊണ്ട് മരണപ്പെടുക മരണപ്പെടുന്ന ആളുകൾക്ക് വലിയ സന്തോഷം കിട്ടുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം സമൂഹത്തിന് സമർപ്പിച്ച പുതിയൊരു ദർശനമൊന്നുമല്ല അതോ വാപ്സേ സ്വർഗം ജിത്തോവാ സേ മഹിം തശ്മുഷ്ഠകന്ധേയ യുദ്ധയ ശ്രീമദ് ഭഗവത് ഗീതയുടെ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയയാമത്തെ ശ്ലോകം അങ്ങനെയാണ് അതോ ആ പ്രാപ്തസേ സ്വർഗം ഈ യുദ്ധത്തിൽ നീ മരണപ്പെട്ടാൽ സ്വർഗം പ്രാപിക്കാം ജിത്തോവോ അമ്പോക്ഷസേ മഹിം നീ വിജയിച്ചാലോ ഈ ഭൂമിയെ അനുഭവിക്കുകയും ചെയ്യാം ദശമാത് അതുകൊണ്ട് ഉത്തിഷ്ഠ കൗന്ധേയ കുന്തിയുടെ പുത്രനാകുന്ന അർജുന എഴുന്നേൽക്കുക യുദ്ധായ കൃത നിശ്ചയ യുദ്ധം ചെയ്യാൻ നിശ്ചയിച്ചുകൊണ്ട് ഇത് ഗീതയുടെ വർത്തമാനാണ് യുദ്ധത്തെ വിമർശിക്കാനല്ല ഞാനിത് പറയണത് അനിവാര്യമായ സംഭവ സന്ദർഭങ്ങളിൽ ലോകചരിത്രത്തിൽ അനുസൃതം അത് തുടർന്നിട്ടുണ്ടെന്ന് പറയാൻ ഈ യുദ്ധം ചെയ്ത് മരിച്ചു പോകുന്ന ആളുകൾക്ക് ശ്രീ മഹാഭാരതത്തിൻ്റെ വനപർവത്തിൻ്റെ നൂറ്റി അറുപത്തെട്ടാം കാണ്ടത്തിൻ്റെ ആറാം മണ്ഡലത്തിൻ്റെ ഏഴാമത്തെ സൂക്തത്തിൽ പറയുന്നത് എന്താണെന്ന് അറിയുന്നത് ആയിരക്കണക്കിന് മനോഹരമായ സ്വർണനിറമുള്ള അപ്സരസ്സുകൾ അവരെ മാടി വിളിക്കുന്നതാണ് ഏഷ്യാനെറ്റേറെ ഇന്ന് ചർച്ച ചെയ്തതിന്റെ പേരാണ് ഹൂറികൾ ഹൂറികൾ സ്വർഗത്തിലേക്കെത്തുമ്പോൾ ആയിരക്കണക്കിന് അപ്സരസുകൾ മഹാഭാരതത്തിന്റെ തന്നെ പതിമൂന്നാം അധ്യായത്തിന്റെ എഴുപത്തി ഒമ്പതാം കാണ്ടത്തിന്റെ ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ ആയിരക്കണക്കിന് സുന്ദരമായ നിതംബങ്ങളുള്ള സ്ത്രീകൾ അവരെ കാത്തിരിക്കുന്നു എന്നാണ് ഹൂറികൾ കൂടുതൽ ഇനിയും എനിക്ക് ഉദ്ധരിക്കാൻ പറ്റും വെറും മഹാഭാരതം മാത്രമല്ല അതർവ വേദത്തിന്റെ നാലാം കാ അധ്യായം മുപ്പത്തി മൂന്നാം മുപ്പത്തിനാലാം കാണ്ഡം രണ്ടാമത്തെ മണ്ഡലം കൃത്യമായി പറയുന്നത് സ്വർഗത്തിൽ അവൻ സ്ത്രീകളുമായി സഹവാസം ആസ്വദിക്കുന്നു എന്നാണ് മരണപ്പെട്ടവർക്കാണ് ഈ പറയണത് യുദ്ധത്തിൽ മരണപ്പെട്ടവർക്ക് ഇനിയും ഇനിയും അവധം കുറെ സംഗതികൾ നമുക്ക് കാണാൻ പറ്റും ഞാൻ സൂചിപ്പിക്കുന്നത് ഇതൊരു മത താരതമ്യവേദി ഒരു വിമർശന പ്രസംഗം ഞാൻ ആഗ്രഹിക്കുന്നുമില്ല പക്ഷെ പരിശുദ്ധ ഇസ്ലാമിനെ പരിഹസിക്കാൻ ഒരു ബന്ധവും ഇല്ലാത്ത വിധം യാതൊരു ബന്ധവും ഇല്ലാത്ത ഹൂറികളെയും മധ്യപ്പുഴകളെയും ഇന്ന് പോലും ഏഷ്യാനെറ്റ് പോലെയുള്ള ചാനലുകൾ ചർച്ച ചെയ്യുമ്പോ കണ്ണാടി ഒന്ന് മുഖത്തിന് നേരെ പിടിക്കണം എന്ന് പറയാൻ നമുക്ക് അവകാശമുണ്ടല്ലോ കണ്ണാടി ഒന്ന് സ്വന്തം മുഖത്തിന്റെ നേരെ പിടിക്കണം എന്ന് പറയാൻ അവകാശമുണ്ട് ആയിരക്കണക്കിന് വലിയ സൗന്ദര്യമുള്ള നിദംബങ്ങളുള്ള അപ്സരസ്സുകളാകുന്ന ഹൂറികൾ ഇവരെ കാത്തിരിക്കുന്നു എന്ന് കൃത്യമായി പറയുന്നുണ്ട് എന്നെ കല്യാണം കഴിക്കൂ എന്നെ കല്യാണം കഴിക്കൂ എന്നാണ് മഹാഭാരതം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയണത് ആയിരക്കണക്കിന് പെണ്ണുകൾ വന്ന് തിരക്കൂട്ടിയിട്ട് പറയോ അത്രേ ഇവര് സ്വർഗത്തിലെത്തുമ്പോ എന്നെ കല്യാണം കഴിക്കൂ എന്റെ ഭർത്താവാകുന്നു ഇത് മറച്ചു വെച്ചിട്ട് ആരും തന്നെ നല്ല പിള്ള ചമയരുത് എ പി ഉസ്താദ് പറയുന്ന ലോകം മാനിക്കുന്ന മഹാപണ്ഡിതൻ പരിശുദ്ധ പരിശുദ്ധദീനിന്റെ ഒരു ഹുക്കുമു പറഞ്ഞതിന് പിറകെ കൂടി ഭധിക്കാനാണ് ശ്രമമെങ്കിൽ കുറച്ച് ശ്ലോകമൊക്കെ എല്ലാവരും ചെല്ലേണ്ടി വരുമെന്ന് ഈ വിശുദ്ധമായ സഹസിൽ ഓർമ്മപ്പെടുത്തേണ്ടി വരികയാണ് ദീന് പറയുമ്പോ എന്തുകൊണ്ട് ഇവർക്കൊക്കെ ഇംവിധം വിമ്മിട്ടം വരുന്നു അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും ഇന്ന് മൗലികത നിലനിർത്തുന്ന ഏക ദർശനം പരിശുദ്ധ ഇസ്ലാമാണ് അത് ലോകത്തെ നിയന്ത്രിക്കുന്ന ക്യാപിറ്റലിസ്റ്റുകൾക്കും മറ്റ് ദർശനക്കാർക്കും വലിയ ഭീഷണിയുമാണ് അവരെ വെട്ടും കൊല്ലും നശിപ്പിക്കുന്നുള്ളതല്ല അവരുടെ ധനാഗമന മാർഗങ്ങളാകുന്ന ഏത് സംഗതിയും നമ്മൾ പരിശോധിക്കുക പരിശുദ്ധ ഇസ്ലാമുമായി നേരിട്ടത് കൂട്ടിമുട്ടുന്നു ക്യാപിറ്റലിസം പണം കൂട്ടാൻ വേണ്ടി മാത്രം ലോകത്ത് വഞ്ചന ചെയ്തുകൊണ്ടിരിക്കുന്നു പൂഴ്ത്തിവെപ്പ് വഞ്ചന പോലെയുള്ളത് പരിശുദ്ധ ഇസ്ലാം കർശനമായി നിരോധിച്ചിരിക്കുന്നു അവരുടെ എല്ലാ വ്യാപാരവും പലിശയിൽ അധിഷ്ഠിതമായി വയ്ക്കുന്നു പലിശ ബാധിച്ചയാൾ നാളെ പരലോകത്തേക്ക് എഴുന്നേൽക്കുന്നതിനെ കുറിച്ച് പരിശു തൂറാൻ മനോഹരമായി വർണ്ണിക്കുന്നുണ്ട് രണ്ടാം അധ്യായം സുഹൃത്തു ബഞ്ചാമത്ത പിടിച്ചവനെ പോലെ ആയിരിക്കും അവർ എഴുന്നേൽക്കുന്നത് പരിശയ ഒരർത്ഥത്തിലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല സെക്സ് ബിസിനസ് ഇസ്ലാം അംഗീകരിക്കുന്നില്ല സെക്സ് ടൂറിസം ഇസ്ലാം അംഗീകരിക്കുന്നില്ല പോണോ ബിസിനസ് ഇസ്ലാം അംഗീകരിക്കുന്നില്ല പെണ്ണുങ്ങളെ പ്രദർശിപ്പിച്ചുള്ള ഒരു ബിസിനസ്സും ഒരു കുതന്ത്രവും ഇസ്ലാം അംഗീകരിക്കുന്നില്ല എക്സിക്യൂട്ടീവ് പുരുഷനെ പ്രതിഷ്ഠിക്കുമ്പോൾ ഫുൾ ഡ്രസ്സ് ധരിച്ച് ഫുൾ സ്ലീവ് ഷർട്ട് ഇട്ട് സോക്സും സൂസും ഇട്ട് അവസാനം ഇവിടെ പോലും ഒന്നും കാണാതിരിക്കാൻ എം കൃഷ്ണൻ നായർ പറഞ്ഞതുപോലെ ഒരു കണ്ട കൗപീനിയൊക്കെ ധരിച്ചിട്ട് അവർ കൊണ്ടുവരുന്നു എന്നാൽ എക്സിക്യൂട്ടീവ് പെണ്ണിനെ പറയുമ്പോഴോ മുഴുവൻ അഴിച്ചിട്ട് ആ ഒരു മാംസഗോപുരമായി അവർ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഇവർ ഓഫീസിൽ വരണമെന്ന് അവരാഗ്രഹിക്കുന്നു ഇവർ സ്റ്റാഫുകളാവണമെന്ന് ഇത്തരം ബിസിനസ് മോഹികളാവുന്ന ക്യാപിറ്റലിസ്റ്റുകളും അവരെ പിന്തുണക്കുന്നവരും അല്ലാതെ ആഗ്രഹിക്കുന്നു അതിനുവേണ്ടി പെണ്ണിനെ പറഞ്ഞു കയറ്റുന്നു വിവാഹം പാടില്ലെന്ന് ഫെമിനിസ്റ്റുകൾ പറയുന്നു വിവാഹം എന്ന് പറഞ്ഞാൽ കുടുംബജീവിതത്തിന്റെ തുടക്കമാണ് കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ പീഡനമാണ് എന്നാണ് അവർ സമർത്ഥിച്ചുകൊണ്ടിരിക്കണത് അങ്ങനെ നീ കുടുംബജീവിതം നയിക്കരുത് നിനക്ക് സുരക്ഷിതമായ ഒരു ജീവിതം ഉണ്ടാവരുത് പിന്നെയോ നിന്റെ ലൈംഗിക താല്പര്യത്തിന് വേണ്ടി നീ ആടണം പാടണം നീ പറക്കണം എവിടെയും ചെന്നെത്തണം ആർക്കും നീ കീഴടങ്ങണം തൊഴിലിടങ്ങളിൽ നിന്നെ പീഡിപ്പിക്കല്ല നിന്നെ വല്ലാതെ സ്വതന്ത്രമാക്കാണ് എല്ലാവരും ചെയ്യുന്നത് ഹേമാ കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട് പാതിൽ മുട്ടിയിട്ട് തുറന്നു കൊടുത്തില്ലെങ്കിൽ പത്തൊമ്പത് ഷോട്ട് നടത്തി പീഡിപ്പിക്കുമെന്നുറക്കപ്പറഞ്ഞ വനിതാ നടിമാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ എന്നിട്ട് പറയാം ഇതാണ് സ്വാതന്ത്ര്യം കുടുംബജീവിതം നയിക്ക് ഭർത്താവിനൊരു ചായ കൊണ്ടുപോയി കൊടുക്കുന്നത് പാരതന്ത്ര്യമാണ് അടിമത്തമാണ് എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തിരി ഡ്രസ്സ് മാത്രം ധരിച്ച് നീ ഓഫീസിൽ വരണം മാനേജർക്ക് ചായ കൊണ്ടുപോയി കൊടുക്കണം അയാളുടെ ഗ്ലാസ് കഴുകി വെക്കണം അയാൾ കഴിച്ചിട്ട അയാൾ കഴിച്ചിട്ട പഴത്തൊലി നീ കൊണ്ടുപോയി ഉപേക്ഷിക്കണം ഇത് സ്വാതന്ത്ര്യമാണെന്ന് നീ തെറ്റിദ്ധരിക്കയും വേണം ഇത് പാടില്ലെന്ന് പറയാൻ ആരെങ്കിലും ഒക്കെ ഇവിടെ വേണ്ടേ കാപ്പിറ്റലിസം മുന്നോട്ട് വെക്കുന്ന എല്ലാ ധനാഗമന മാർഗത്തെയും അതിൻ്റെ വൃത്തികേട് കൊണ്ട് ഇസ്ലാം എതിർക്കുന്നു വെറുതെ കയറി എതിർക്കണതല്ല അപ്പൊ എങ്ങനെയെങ്കിലും ഇസ്ലാമിനെ മാനം കെടുത്തണമെന്ന് ഈ കുത്തക മുതലാളിമാരെല്ലാവരും ചെയ്തു തീരുമാനിക്കുന്നു അതോടൊപ്പം ലോകത്തെ ഏറ്റവും കൂടുതൽ വളർന്നു വരുന്ന ആദർശം ഇസ്ലാമാണ് രണ്ടായിരത്തി അമ്പതാവുമ്പോഴേക്ക് ലോകത്തെ ഏറ്റവും വലിയ മതമായി അത് മാറും വല്ലാതെ പോവേണ്ട രണ്ടായിരത്തി അത് സംഭവിക്കുമെന്ന് മറ്റു ചില യൂറോപ്യൻ അക്കാഡമിക പഠനങ്ങളുണ്ട് യൂറോപ്പിലൊക്കെ ഇസ്ലാം കുതിച്ചു വലുതായിക്കൊണ്ടിരിക്കുന്നു ഇസ്ലാം എല്ലായിടത്തും വ്യാപിക്കുകയും ലോകത്തെ ഏറ്റവും വലിയ മതം മതായി മാറുകയും ചെയ്താൽ ഇവർ മുന്നോട്ട് വെക്കുന്ന ഈ വൈകൃതങ്ങൾക്ക് സ്വാധീനമല്ലാതെ പോകും അവരുടെ വരുമാനം മുടങ്ങിപ്പോകും നിരവധിയായ ആണുങ്ങൾ പെണ്ണുങ്ങളാണെന്ന് പറഞ്ഞു കയറ്റിയിട്ട് അവർ പന്ത്രണ്ടിലധികം മേജർ സർജറികളും അനുബന്ധമായ കുറേ പ്ലാസ്റ്റിക് സർജറികളും നടത്തി മുപ്പതും നാൽപ്പതും ലക്ഷം പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു മറിച്ചും എൽ ജി ബി ടി ഐ എ പ്ലസ് ആക്ടിവിസ് എന്നും പറഞ്ഞ് ഇതിനെ പൊലിപ്പിച്ചു കൊണ്ടിരിക്കണം എങ്കിലെ ക്യാപിറ്റലിസ്റ്റുകളുടെ പണസഞ്ചിയിൽ ഡോളറുകൾ കുമിഞ്ഞുകൂടുകയുള്ളൂ ഒരാൾക്ക് ആണിൻ്റെ കോലം കെട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണിന് ആണിൻ്റെ കോലം കെട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ആണിന് പെണ്ണിൻ്റെ കോലം കെട്ടണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് പന്ത്രണ്ടിലേറെ സർജറി വേണം അതിനെത്രമാത്രം സർജിക്കൽ എക്യുപ്മെൻറ്സ് വേണം മെഡിസിൻസ് വേണം ആശുപത്രിവാസം വേണം തുന്ന നൂല് വേണം പിന്നീടുള്ള ബ്ലീഡിങ്ങിനെ തരണം ചെയ്യാൻ വേണ്ടി മെൻസസ് പാഡുകളുടെ ലോഡ് വേണം ആശുപത്രി അറേഞ്ച്മെന്റ് വേറൊരു സംഗതിയാണ് അതിൻ്റെ രണ്ടു വർഷം മുന്നേ നടത്തേണ്ട ഹോർമോൺ ട്രീറ്റ്മെന്റ് വളരെ കോസ്റ്റിയാണ് ഈ സർജറി ഒക്കെ കഴിഞ്ഞാൽ മരിക്കുവോളം ഹോർമോൺ ട്രീറ്റ്മെന്റ് മാസാമാസം തുടർച്ചയായി തെറ്റാതെ നടത്തിക്കൊണ്ടിരിക്കണം അതിനും വലിയ സമ്പത്ത് വേണം ഇതെല്ലാം എത്തിച്ചേരുന്ന കുറെ കുത്തക മുതലാളികളുണ്ട് ഇവർ ഇസ്ലാമിനെ സമ്മതിക്കാൻ പ്രയാസമാണ് എന്തുകൊണ്ട് ഇങ്ങനെ ഒരുത്തൻ കത്തിയെടുത്തിട്ട് അവരുടെ ലൈംഗിക ഭാഗം ഡെക്കറേഷൻ ചെയ്യാനിറങ്ങിയാൽ പരിശുദ്ധ ഇസ്ലാം പാടില്ലെന്ന് പറയും ഒപ്പം ചേർന്ന് നിൽക്കാൻ പാടില്ലെന്ന് പറയും മഡ്രാസ് ഹൈക്കോടതിയിൽ ഇന്നലെയാണ് ഒരു വിധി വന്നത് പെണ്ണിന്റെ ബാക്കൽ നിൽക്കുന്നത് പീഡനം തോളിൽ കൈവെക്കുന്നത് പീഡനം ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത് പീഡനം എന്തേ ആറാം നൂറ്റാണ്ടിക്ക് ബസ് കയറണോ മഡ്രാസ് ഹൈക്കോടതി മഡ്രാസ് ഹൈക്കോടതി ആറാം നൂറ്റാണ്ടിക്ക് പോകണോ പെണ്ണിനെന്താ ഒന്നിച്ചൊന്ന് എക്സൈസ് ചെയ്ത എന്നാണ് ചോദ്യം പല പല ജിംനേഷ്യത്തിൻ്റെയും ബോർഡ് കാണുന്നു അർദ്ധനഗ്നകളാകുന്ന പെണ്ണും ആണും ഒന്നിച്ചു നിന്ന് പുഷപ്പ് ചെയ്യുന്നു ഒന്നിച്ചു നിന്ന് അവർ ഭാരം പൊക്കിക്കൊണ്ടിരിക്കുന്നു ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു പിന്നീട് മറ്റു ചില വാർത്തകൾ വരുന്നു ഒരു വാർത്തയും വന്നില്ലേ അവരൊക്കെ വലിയ ഉഷാറുള്ളവരാണെങ്കിലും പരിശുദ്ധ ഇസ്ലാം അത് സമ്മതിക്കുന്നില്ല അത് പറയാൻ ആർജവമുള്ള പണ്ഡിതന്മാർ എന്നും മുന്നിലുണ്ടാകും എന്നും മുന്നിലുണ്ടാകും ഈ ആദർശ സമ്മേളനത്തിൽ പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന എല്ലാ ആദർശവും എല്ലാ ദർശനവും വിശ്വാസവും കർമ്മവും സുഭദ്രമാണെന്ന് വസ്തുനിഷ്ഠമായി പ്രമാണബദ്ധമായി തെളിയിക്കാൻ ഈ ഒരു ആദർശ പ്രസ്ഥാനത്തിന് സാധിക്കുമെന്ന വിവരം എല്ലാവരും മനസ്സിലാക്കണമെന്ന് നമുക്ക് ഉറക്കെ പറയാമെന്ന് പറയാൻ ഈ ഒരു സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്